ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ഭഗൽപൂരി കോട്ടൺ സിൽക്ക് സാരീസുമായിട്ടാണ്. അപ്പൊ നമുക്ക് sarees കണ്ടാലോ? ഇതാണ് ഫസ്റ്റ് കളറ്, ഒരു ബർഗൻഡി കളറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതുപോലെ ചെറിയ കസവിന്റെ ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഗോൾഡൻ ജെറി ബോർഡർ ആണ് വന്നേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ട്വന്റി എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഫ്രീ യു കെ ഡെലിവറി ആണ്. ഇതാണ് അടുത്ത കളറ്. ഇതൊരു വൈൻ റെഡ് ആണ്. ഇതിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. നേരത്തെ കണ്ട സാരിയെ കഴിഞ്ഞും കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെയും ഒരു ചെറിയ ഗോൾഡൻ ജെറി ബോർഡർ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താണ് മുന്താണി സൈഡാണ്. അപ്പോൾ ഇതാണ് സാരി, സെയിം പ്രൈസ് ആണ്. ഇതാണ് അടുത്ത കളറ്, ഗ്രീൻ ആണ്. ഡിസൈനും വ്യത്യാസമുണ്ട്. ഇതൊരു പാരറ്റ് ഗ്രീനിന്റെയും ബോട്ടിൽ ഗ്രീനിന്റെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ പല്ലു സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും ഇങ്ങനെ ഗോൾഡൻ ജെറി വന്നിട്ടുള്ള ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇതിനും കാണുന്നില്ലേ ബോർഡറും ഈ അതുപോലെ തന്നെ പല്ലു സൈഡിലും അങ്ങനെ ഒരു ഗോൾഡൻ ജെറി വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് സാരി. ഇതെല്ലാം യൂണീക്ക് പീസസ് ആണ് കേട്ടോ. ഒറ്റ കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഈ ഈ ഒരു സാരി ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ എല്ലാ കളേഴ്സും അത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. കാരണം ആർക്കും അങ്ങനെ യൂണിഫോം പോലെ ഉടുത്തോണ്ട് നടക്കാൻ ഇഷ്ടമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പം അങ്ങനെയാണ് എല്ലാ കളക്ഷൻസും കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം യൂണീക്ക് പീസസ് ആണ്. അപ്പം എല്ലാവരും വേഗം ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. ഇതിന്റെയും പ്രൈസ് ട്വന്റി എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണ്. ഇതാണ് അടുത്ത സാരി. ഇതും ബർഗൻഡി കളർ തന്നെയാണ്. പക്ഷേ ആദ്യം കണ്ട സാരിയേക്കായും ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇത് അതിന്റെ ബോഡി പാർട്ട് ഇങ്ങനെയാണ്. അതുപോലെ പല്ലു പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലും ഗോൾഡൻ ജെറി ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് പ്രീ ഓർഡർ സാരീസിന്റെ കൂടെ ബ്ലൗസ് സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. കസ്റ്റം ബ്ലൗസ് സ്റ്റിച്ചിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് വെരി അഫോർഡബിൾ പ്രൈസിന്. അപ്പൊ ആര് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും sarees വേണമെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക, ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിനൊന്നും ഇപ്പം ഞാൻ കാണിച്ച സാരീസിനൊന്നും ബ്ലൗസ് സ്റ്റിച്ചിങ് അവൈലബിൾ അല്ല. കാരണം അത് റെഡി ടു dispatch ആണ്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് പ്രീ ഓർഡർ ചെയ്തുകൊണ്ടിരുന്ന സാരീസിനെല്ലാം തന്നെ ബ്ലൗസ് സ്റ്റിച്ചിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ thank you for watching.